ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് സദ്യ സ്പെഷ്യൽ മാങ്ങ അച്ചാർ റെഡിയാക്കണ കണ്ടാലോ. അതിനതേ അര കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. അത് കഴുകിയിട്ട് തുടച്ചെടുത്ത് വെച്ചൊക്കെയാണ്. ഇതൊന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അതെ, ഇതേപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതുപോലെ എല്ലാം അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ ദേ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ദേ ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഞാൻ ദേ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളകും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. കാശ്മീരി മുളക് പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കായം ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കായം കുറച്ച് ഇട്ട് നോക്കിയിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് ഉപ്പുണ്ടാന്നൊക്കെ തൊട്ട് നോക്കുമ്പോൾ കായത്തിൻ്റെ ആ രുചി ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ നമുക്ക് ഇതിങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലേ, നമുക്കിതൊന്ന് എടുത്തിട്ട് താളിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനത് മൂടി വെക്കണതിന് മുമ്പ് ഒരു കതിര് വേപ്പില അരിഞ്ഞിട്ടുണ്ടായി. അതെ, നല്ലോണം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇതിൽ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ ഇതേ ഇപ്പോൾ വെള്ളമൊന്നും അധികം ഒരുപാട് വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടോ. ഒന്ന് കുഴമ്പ് മാതിരി ആയിട്ടുണ്ട്. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കണമെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വിനാഗിരി ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാട്ടോ, കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഈ അച്ചാറിന് വിനാഗിരി ചേർക്കൂല. എന്നുവെച്ചാൽ നമ്മളിത് ഓണസദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ആ ഒരു ദിവസം കൊണ്ട് തന്നെ ഒത്തിരി എല്ലാവരും നമ്മുടെ ഫാമിലിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ദിവസം കൊണ്ട് തന്നെ തീരും. അത് തീർന്നില്ലെങ്കിൽ തന്നെ ഒരു ഒരാഴ്ചയിൽ കൂടുതൽ ഇരിക്കൂല, ഇത് വേഗം തീർന്നോളും. പിന്നെ ഇത് വേഗം ചീത്തയായി പോവും. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യണം. ഞാൻ ഇതിൽ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഗ്യാസ് കത്തിച്ചിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് താളിച്ച് കൊടുക്കാം. ഞാൻ ദേ നല്ലെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ കുറച്ച് വറ്റൽമുളകും വേപ്പിലയും അത് ഇട്ട് കൊടുക്കാം. ഈ ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ താളിച്ച പാത്രത്തിൽ തന്നെ ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ, ചെറിയ ഗ്ലാസ്സാണ്, ഇതിൽ അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഈ അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ആ വെള്ളം ഞാൻ ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ചൂട്, ഇപ്പോൾ വെള്ളം ഒഴിച്ചുകൊണ്ട് ചൂടുണ്ടല്ലോ, ആ ചൂടൊന്ന് മാറിക്കഴിയുമ്പോൾ എയർ ടൈറ്റുള്ള കുപ്പിയിലേക്ക്, ചില്ല് കുപ്പിയിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ പിന്നെ ഇത് എടുക്കുമ്പോൾ നനവൊന്നുമില്ലാത്ത സ്പൂൺ വെച്ച് വേണം കേട്ടോ എടുക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ചധികം ദിവസം, ഒരു രണ്ടാഴ്ചയിൽ മേളിൽ നമുക്കിത് ചീത്താതെ കിട്ടും. പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.